സോ ഇപ്പം ഞാൻ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ചുരിദാർ സെക്ഷനിലാണ്. ചുരിദാർ സെക്ഷൻ എന്ന് പറഞ്ഞാൽ material. So welcome to Kesaria Textile Company. വീണ്ടും ഒരു പുതിയ വീഡിയോയിൽ നിങ്ങൾക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ചുരിദാർ മെറ്റീരിയലിലാണ്, അതായത് സൂട്ട് മെറ്റീരിയൽ. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കളക്ഷൻസ് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ 3 പീസിൻ്റെ മെറ്റീരിയലാണ്. 3 പീസിൻ്റെ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരു 195 രൂപ തൊട്ട് നിങ്ങൾക്ക് സ്റ്റാർട്ടിങ് പ്രൈസ് കിട്ടും. ഈ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ് വരുന്നത്. ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ്. സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. നല്ല ക്വാളിറ്റിയിലുള്ള മെറ്റീരിയലാണ്. പാൻറ്റ് ഇതിൻ്റെ ദുപ്പട്ടയാണിത്. പാൻറ്റ് ഇതിനകത്ത് തന്നെ, ഈ പീസിനകത്ത് തന്നെ ഉണ്ട് പാൻറ്റ്. ഇത് ക്രേപ്പ് മെറ്റീരിയൽ, ഇത് കോട്ടൺ മെറ്റീരിയൽ, ഇതും കോട്ടൺ മെറ്റീരിയൽ, ഇത് രണ്ടും കോട്ടൺ മെറ്റീരിയൽ. ഇതിനകത്ത് ഡിഫറെൻറ്റ് വരുന്നത് പറഞ്ഞാൽ എന്താണെന്നറിയോ? കോട്ടൺ മെറ്റീരിയലിൻ്റെ ക്വാണ്ടിറ്റിയാണ് ഡിഫറെൻറ്റ് വരുന്നത്. അതായത് ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞാൽ ഇതിൽ ഉപയോഗിക്കുന്ന കോട്ടൻ്റെ ക്വാണ്ടിറ്റി. ഇപ്പം കട്ടി കുറഞ്ഞ ഒരു തുണി ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കുന്നത് നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നി ഇത് കോട്ടൺ അല്ലെന്ന്. ആക്ച്വലി അങ്ങനെയല്ല വരുന്നത്. നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്യുന്ന കോട്ടൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ചാണ് അത് കട്ടിയുള്ളതും കട്ടിയില്ലാത്തതും ആയി മാറുന്നത്. ഓക്കെ, സോ അങ്ങനെയാണ്. പക്ഷേ കോട്ടൺ അല്ല എന്ന് നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. നമുക്കിവിടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് ഞാനിപ്പോൾ കാണിച്ച് 195 രൂപ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ വെച്ചിരിക്കുന്ന ഓരോ കളക്ഷൻ്റെയും വ്യത്യസ്തമാർന്ന റേറ്റാണ്. ഇപ്പോൾ ഇത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ പ്യുവർ കോട്ടണിനകത്താണ് ഈ മെറ്റീരിയൽ വരുന്നത്. ഇപ്പോൾ ഒരുപാട് ട്രെൻഡിങ്ങിലുള്ള ഒരു ഡിസൈനാണിത്. ഇതിനകത്ത് ദുപ്പട്ട തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. പാൻറ്റിൻ്റെ തുണി ഇതിനകത്ത് തന്നെ ഉണ്ട്. എല്ലാം ഇതിൻ്റെ ബാർകോഡ് സിസ്റ്റം ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ മെറ്റീരിയലിൻ്റെ എന്ന് പറഞ്ഞാൽ ലെങ്ത് ഡീറ്റെയിൽസ് എല്ലാം ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു ജോർജറ്റിൻ്റെയാണ്. ജോർജറ്റിൻ്റെ പാകിസ്ഥാനിയാണ്. പാകിസ്ഥാനിക്കകത്ത് faux georgette and embroidery work, kurti 2.5, bottom 3.8, dupatta 2.50, അങ്ങനെ എല്ലാ കളക്ഷൻ്റെയും മീറ്റർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് വരുന്ന 4 പീസാണ്, ഒരു സെറ്റിൽ 4 പീസാണ് വരുന്നത്. ഇതുപോലെയാണ് ഓരോ കളക്ഷനകത്തും ഡിസൈൻ വരുന്നത്. 4 പീസ്, 4 ഡിഫറെൻറ്റ് ഡിസൈൻ, 4 ഡിഫറെൻറ്റ് കളർ. നമ്മളിപ്പോൾ കോട്ടണിൻ്റെ നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു കോട്ടൻ്റെയാണ്. ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ രണ്ട് സെയിം കളറാണ് വരുന്നത്. ഇതുണ്ടോ, രണ്ട് സെയിം കളർ, രണ്ട് സെയിം കളറ്. റേറ്റ് ഇത് നിങ്ങളെ കാണിക്കുകയാണ് 299, 299 രൂപയുടെ റേറ്റാണ്. സോഫ്റ്റ് കോട്ടൺ ആണ് വരുന്നത്. ഞാൻ ആദ്യം പറഞ്ഞതിൻ്റെ മെയിൻ കാരണം ഇതാണ്, സോഫ്റ്റ് കോട്ടൺ. കോട്ടൺ എന്ന് പറഞ്ഞാൽ ഇതും കോട്ടൺ ആണ്, ഇതും സോഫ്റ്റ് ആണ്, പക്ഷേ ഇത് കട്ടിയുള്ളതാണ്.
ഇത് പക്ഷേ സോഫ്റ്റാണ്. ഇതിന് കുറച്ച് കട്ടി എന്ന് പറഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കട്ടി എന്നല്ല ഉദ്ദേശിച്ചത്. ക്വാണ്ടിറ്റി, അതിൽ ആഡ് ചെയ്യുന്ന കോട്ടൻ്റെ ക്വാണ്ടിറ്റി എത്രത്തിലാണ്, അതായത് ഇതിനകത്ത് പോളിഷർ ആഡ് ചെയ്യുന്നു എന്നല്ല ഞാൻ പറഞ്ഞത്. കോട്ടണിൻ്റെ ക്വാണ്ടിറ്റി എത്ര അതിനകത്ത് വരുന്നത് അതിലാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത് നിങ്ങൾ സോഫ്റ്റ് ആണോ അല്ലെങ്കിൽ ഹാർഡാണോ തുണിയെന്ന്. ഇതുപോലെ തന്നെയാണ് ഓരോ കളക്ഷനും വരുന്നത്. ഇതിപ്പോൾ നിങ്ങൾക്ക് വൈറ്റ് ബേസിൽ വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ 4 പീസ് വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ബ്ലാക്ക് കളറിൽ നിങ്ങൾക്ക് കളക്ഷൻ കിട്ടുന്നതായിരിക്കും. ഇത് കണ്ടോ, ഇതുപോലുള്ള ഡിസൈൻ അല്ല, കുറച്ചുകൂടെ അത്യാവശ്യം നല്ല എന്താ പറയുന്നത്, കുറച്ച് ഡിസൈൻ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇത് ഇൻഡോ കോട്ടൺ എന്ന് പറഞ്ഞൊരു ഹൈ കളക്ഷൻ ഉണ്ട് നമ്മുടെ കയ്യിൽ. ഇൻഡോ കോട്ടൺ അത് വരുന്നത് 4 കളർ 4 ഡിസൈന് പ്ലസ് ഇതെന്താ നോക്കിയേ, ഡിജിറ്റൽ നമ്മുടെ ഹാൻഡ് വർക്കാണ് വരുന്നത്. അതല്ല, കുറച്ച് പ്രീമിയം കളക്ഷൻ നിങ്ങൾക്ക് പാകിസ്ഥാനി കുർത്തി അങ്ങനെയുള്ള കളക്ഷൻ വേണമെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ റെഡിയാണ്. ഇതുണ്ടോ, എൻ്റെ കൈ പോലും എത്തുന്നില്ല കർത്താവേ. ഇതേ ഈ കളക്ഷൻ റെഡിമെയ്ഡ് പാകിസ്ഥാനി സൂട്ടാണ്. ഇതുപോലുള്ള ഒരുപാട് കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. ഇതിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിപ്പോൾ റെഡിമെയ്ഡ് പാകിസ്ഥാനി സൂട്ട്, അതിനകത്ത് കുറച്ച് ഡിസൈൻ ഞാൻ ആദ്യം കാണിക്കാം, അത് കഴിഞ്ഞ് മറ്റ് കളക്ഷനിലേക്ക് പോകാം. ഈ കാണുന്നതും പാകിസ്ഥാനി സൂട്ടിൻ്റെ തന്നെ മറ്റൊരു വിഭവമാണ്. ഈ ഡിസൈൻ എല്ലാം നമ്മൾ ഓൺ മാനുഫാക്ചറിങ് കമ്പനിയുടെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ മാനുഫാക്ചറിങ് റേറ്റ് തന്നെയാണ്. പക്ഷേ ഇത് 1000-ന് മേളിലുള്ള റേറ്റാണ്. കാരണം ഇതിൻ്റെ ക്വാളിറ്റി അതുപോലെ ഇതായിരിക്കും. കാരണം ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. ഇതുപോലത്തെ ഡിസൈൻ എന്നൊക്കെ പറഞ്ഞാൽ ഒറിജിനൽ പാകിസ്ഥാനി സൂട്ടാണത്. അതിൻ്റെ സെയിം ഡിസൈനൊക്കെ ഇതിൻ്റെ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, എനിക്ക് കൈ എത്തുന്നില്ല. ഇതുണ്ടോ, ഇതെല്ലാം അതിൻ്റെ ഡിസൈനാണ് വരുന്നത്. മെറ്റീരിയലിനകത്ത് വേറെ ഡിസൈൻ എത്തി. ഇത് കണ്ടോ, ഇത് ജിമ്മിച്ചുവിനകത്താണ് വരുന്ന ഫാബ്രിക്. ജിമ്മിച്ചു ഫാബ്രിക്കിനകത്താണ് ഈ ഡിസൈൻ വരുന്നത്. ഇതിനകത്തും ഈ പറഞ്ഞ പോലെ 4 പീസ് 4 കളർ 4 ഡിസൈൻ വരും. ഇതും ഒരു ജിമ്മിച്ചു ഫാബ്രിക്കിനകത്താണ് വരുന്നത്. പക്ഷേ ഇത് ജോർജറ്റാണ്. ഡിസൈൻ നിങ്ങൾ കണ്ടാൽ ജിമ്മിച്ചു ആയിട്ട് തോന്നും, പക്ഷേ ഇത് ജോർജറ്റ് ഫാബ്രിക്കിലാണ് വരുന്നത്. ഇതുപോലത്തെയുള്ള ഓരോരോ മെറ്റീരിയൽസ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നതാണ്. ഇത് കണ്ടോ, ഈ കളക്ഷൻസ് എല്ലാം മാനുഫാക്ചറിങ് റേറ്റിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. എല്ലാം ഞാൻ പറഞ്ഞ പോലെ 4 പീസ് 6 പീസിൻ്റെ ഓരോരോ സെറ്റ്, 6 പീസില്ല 4 പീസ് മാത്രമേ ഉള്ളൂ. 4 പീസിൻ്റെ ഓരോരോ സെറ്റാണ് വരുന്നത്. ചുരിദാർ മെറ്റീരിയൽസിനകത്ത് ഒരുപാട് കളക്ഷൻസ് ഇവിടെ വെച്ചിരിക്കുന്ന എല്ലാം ഡിസൈൻ വൈസ് പ്രൈസ് വൈസാണ് നമ്മളെല്ലാം സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ചുരിദാർ മെറ്റീരിയലിനകത്ത് എന്തൊക്കെ ആവശ്യമുണ്ടോ, എന്തൊക്കെ നിങ്ങളുടെ റിക്വയർമെൻ്റ് ഉണ്ടോ, നമ്പർ കൊടുത്തിട്ടുണ്ട് വാട്സപ്പിൻ്റെ, അല്ല എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പർ നിങ്ങൾ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പിനകത്ത് മെസ്സേജ് അയക്കുകയോ ചെയ്യുക. എന്ത് കളക്ഷൻ നിങ്ങൾക്ക് ആഗ്രഹമുള്ളത്. Kesaria Textile Company നിൽക്കുന്നതുകൊണ്ട് തന്നെ ഇവിടെയുള്ളത് എല്ലാം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കളക്ഷൻസ് ഉണ്ട്. നമുക്ക് ആവശ്യമുള്ള കളക്ഷൻസ് ഇവിടെ ഉണ്ട്. അതുകൊണ്ട് ധൈര്യമായിട്ട് വിളിച്ചോളൂ. ബിസിനസ്സിന് വേണ്ടി മാത്രം വിളിക്കുക, ഹോൾസെയിൽ വേണ്ടി മാത്രം വിളിക്കുക, സിംഗിൾ പീസിന് വേണ്ടി ആരും വിളിക്കരുത്. സോ ഡിസ്പ്ലേ കൊടുത്തിരിക്കുന്ന 9909048067 എന്നുള്ള നമ്പറിൽ വിളിക്കുക. ഇന്ന് തന്നെ നിങ്ങളുടെ ബിസിനസ് വളർത്തുവാനാണെങ്കിലും അല്ലെങ്കിൽ പുതിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനാണെങ്കിലും ധൈര്യമായിട്ട് വിളിച്ചോളൂ. അടുത്ത വീഡിയോ വരേക്കും എല്ലാവരും വെയിറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.
साड़ी कुर्ती या हो लहंगा, सही दाम का नाम केसरिया, सही दाम का नाम केसरिया।